Hello friends, welcome back to my channel. ഇന്നത്തെ ഒരു എന്താ നോമ്പ് തുറ വ്ളോഗിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറ എൻ്റെ പേർക്ക് നോമ്പ് തുറ അടയ്ക്കാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഞാൻ നിൽക്കുന്നെടുക്കുന്ന എൻ്റെ പെരക്കേക്ക് പോകുന്നതാണ് കേട്ടോ. നേരെ പോകുന്ന സമയത്ത് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങി ഓരോരാൾ നമ്മൾ കസിൻസിൻ്റെ വക നോമ്പ് തുറപ്പിക്കലാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഓരോരാൾ ഓരോരോ റെസിപ്പി ആക്കിയിട്ട് വരണം. എനിക്ക് കിട്ടിയിട്ടുള്ള ടാസ്ക് മന്തിയാക്കാനും ജ്യൂസ് അടിക്കാനും ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കട്ട് ചെയ്തിട്ടിടാനുള്ള ഫ്രൂട്ട്സും അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് നേരെ പെരക്കേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ നാട്. എൻ്റെ നാടെന്ന് പറയുന്നത് മുത്തുപ്പാറ ആണ്. മക്കാമിൻ്റെ അടുത്തായിട്ട്, ദർഗൻ്റെ അടുത്തായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതാ ഫൈനലി ഒരു അഞ്ചര അഞ്ചേ കാലാകുമ്പോഴേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിന് കേട്ടോ. പെരക്കുന്ന ഞാൻ നിൽക്കുന്നിടക്കുന്ന ഒരു അരമണിക്കൂർ ദൂരമില്ല. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങാൻ കയറിയോണ്ട് കുറച്ച് വൈകത്തത്. ഞാൻ എത്തുമ്പോഴേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. മക്കളെല്ലാം കളിക്കുന്ന തിരക്കിലാണ്. പിന്നെ കിച്ചണിലേക്ക് കയറുമ്പോൾ ഫുൾ അലങ്കോലാണ്. ഫുൾ ഓരോരാൾ ഓരോരോ പണിയിലാണ്. നട്ട്സ് മുറിക്കലും ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും ജ്യൂസ് ആക്കേണ്ടതും ഒക്കെ. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ആക്കി. പിന്നെ ഞാൻ എൻ്റെ പണിയിലേക്ക് കഴിഞ്ഞിട്ടാണ് മന്തിയാക്കാൻ വേണ്ടിയിട്ട് ആ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിനി. അതിൽ മസാല മസാലപ്പൊടികൾ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ചെറിയ ജീരകം, മന്തി മസാല, മാഗി ക്യൂബ്, ചുവന്ന ഫുഡ് കളറ്, പിന്നെ കുരുമുളക് പൊടി, ക്യാപ്സിക്കം, മല്ലിയില, സൺഫ്ലവർ ഓയിൽ ഇവയെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അതവിടെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അത് മാത്രമല്ല, ഞാൻ വരുമ്പോഴേക്ക് ഇത്തത്ത ചോറും വേവിച്ചിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് വലിയ സീനില്ല. ഇത് എന്താ തറാവിന് ശേഷം ഇല്ലല്ലേ, അതുകൊണ്ട് അത് പയ്യെ സെറ്റാക്കാൻ വിചാരിച്ച്. പിന്നെ എല്ലാവരും കൂടി ഒത്തുകൂടിയിട്ടാകുമ്പം അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ടുണ്ടായിന് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുന്നതിലുപരി നോമ്പ് തുറക്കുന്നതിലുപരി എല്ലാവരും കൂടി സെറ്റായി. പ്രത്യേകിച്ച് കസിൻസും എല്ലാവരും കൂടി ഒന്നിച്ചാവുമ്പോൾ വേറൊരു വൈബാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫുഡെല്ലാം ഓരോരാൾ ഓരോരാളാക്കി കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെസിപ്പീസ് ഓരോരാൾ ഉണ്ടാക്കി കൊണ്ടുവന്ന്, ചായൻ്റെ കടി ഓരോരാൾ ഷ ഒരാൾ ഷ പോക്കറ്റ് ഷവർമ്മ ആക്കി. പിന്നെ ക്യാരറ്റ് കുംസ് ഉണ്ടായിന്, കൽമാസ് ഉണ്ടായിന്, മുട്ട മുട്ട അപ്പം ഉണ്ടായിന്. അങ്ങനെ ഓരോരോ ഐറ്റംസ് ഓരോരാൾ ഉണ്ടാക്കി കൊണ്ടുവന്നു. പിന്നെ പെരക്കുന്ന് ആക്കാൻ വേണ്ടിയിട്ട് മന്തി, പത്തൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിട്ടുണ്ട്. നോമ്പ് തുറക്കേണ്ട വിഭവങ്ങൾ നമ്മൾ ഈടുന്നാക്കി, ബാക്കിയെല്ലാം ഓരോരാൾ കൊണ്ടുവന്ന്. അതുകൊണ്ട് വലിയ സീനുണ്ടായിട്ടാ പെട്ടെന്ന് തന്നെ നമുക്ക് എന്നാലും വർ നാല് മണിക്ക് അഞ്ച് മണിക്ക് വന്നിട്ടാണെങ്കിലും നമുക്കെല്ലാവർക്കും വർത്തമാനം പറഞ്ഞിരിക്കാനും നല്ലൊരു നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ ഉണ്ടായിന്. അപ്പോൾ ഇതാ ഞാൻ മന്തിൻ്റെ ഇതെല്ലാം കുഴച്ച് വെച്ചിട്ട് അവിടെ എൻ്റെ പണി തീർന്നല്ലോ. പിന്നെ മന്തിക്ക് ദമ്മിടലും വേവിച്ചെടുക്കലുള്ള പണിയില്ലു. പിന്നെ ജ്യൂസ് അടിക്കുന്ന പണി. ജ്യൂസ് എന്തായാലും നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ടായിന്. വാട്ടർ മെലണില്ലേ, അത് ഏകദേശം നമ്മൾ മുപ്പത്താറ് ആൾക്കാരുണ്ട്. ആറ് കസിൻസും അവരുടെ മക്കളും പിന്നെ ബ്രദേഴ്സും അങ്ങനെ എല്ലാവരും കൂടിയിട്ട്. പിന്നെ കസ്റ്റർഡ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വത്തക്ക ജ്യൂസ് അടിക്കലാണ്. വത്തക്ക നമ്മളെ നാട്ടിലെ വത്തക്ക, നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? ആ ഫ്രൂട്ട്സായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിന് കേട്ടോ. കപ്പക്ക നമ്മളെ നാടൻ കപ്പക്കാണ് മുറ്റത്തുനിന്ന് പറിച്ചിട്ടുണ്ടായത്. അത് ആ കറക്റ്റ് സമയത്ത് പഴുത്തിട്ടുണ്ടായിന്. അപ്പം അത് ജ്യൂസൊന്നും അടിച്ചിട്ടില്ല കേട്ടോ.
അപ്പം വത്തക്ക ജ്യൂസ് അടിക്കുന്നുണ്ട്, കസ്കസെല്ലാം ഇട്ടിട്ട് അടിപൊളിയായിട്ട് എല്ലാവർക്കും കൂടി തയ്യാൻ വേണ്ടിയിട്ടുള്ള ജ്യൂസ് വാട്ടർ മെലണേ ആവും. കാരണം ജനസംഖ്യ ഇത്തിരി കൂടുതലാണേ. അതുകൊണ്ട് തന്നെ പിന്നെ എപ്പോഴെന്ത് പരിപാടി വെച്ചാലും കറണ്ട് വില്ലനായി വരുമല്ലേ. കറണ്ട് പെട്ടെന്ന് പോയി, പിന്നെ ഐസെല്ലാം അലിഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ട് പെട്ടെന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഐസ് ക്യൂബ് വാങ്ങിയിട്ടുണ്ടായിന്. എനിക്ക് തോന്നുന്നത് നല്ല ഉപകാരമുള്ള സാധനമാണ് കേട്ടോ ഈ ഐസ് ക്യൂബ്. ചെറിയ പൈസയിലുള്ളൂ, ഒരു പാക്കറ്റിന് എഴുപത്തഞ്ച് എഴുപത്താറ് രൂപ മറ്റേ ഉള്ളൂ. എന്നാലും അൽഹംദുലില്ലാ ആ തണുപ്പ് നമുക്ക് കിട്ടുമ്പോൾ, വിചാരിക്കാതെ കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. എല്ലാവരും കസ് നമ്മൾ കസിൻസും മക്കളും എല്ലാവരും കൂടി ഭയങ്കര ആവേശത്തിലാണ്. മക്കളെല്ലാവരും എക്സാമിൻ്റെ ചൂടൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു സമയം ഇതന്നെയല്ലേ ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത് നമ്മളടുത്ത് വണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഉൾപ്രദേശമായതുകൊണ്ട് തന്നെ മക്കളെ ധൈര്യമായിട്ട് ഇറക്കി വിടാം. പിന്നെ ഇത് ബാങ്ക് കൊടുക്കേണ്ട സമയമാവാനായി, കലാശക്കൊട്ടായി. അപ്പോൾ ഓരോരാൾ കൊണ്ടുവന്നിട്ടുള്ള കടികൾ അവരവർ ഓരോരോ പാത്രത്തിലേക്ക് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. എല്ലാത്തിലും ഓരോന്ന് ഓരോന്ന് ഇട്ട് വെച്ചിട്ട് നമ്മൾ അതിനെ ഒരു ഗ്രൂപ്പാക്കി കണക്കൊക്കെ വെച്ചു, എത്ര ആൾ വരുന്നുണ്ടാവും, കസിൻസ് എല്ലാവരും ഉണ്ടാവും, അപ്പം അവരുടെ മക്കൾ എല്ലാം കൂടി കണക്കാക്കി അതിനനുസരിച്ചിട്ടുള്ള പ്ലേറ്റ് വാങ്ങി, അതിനനുസരിച്ച് ഓരോരാൾ ഫ്രൂട്ട്സ് കൊണ്ടുവന്നു, ഫുഡ് കൊണ്ടുവന്നു, അങ്ങനെയെല്ലാം ഉണ്ടായതുകൊണ്ട് എല്ലാം അൽഹംദുലില്ലാ നല്ല സമാധാനത്തിൽ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രതീക്ഷിച്ചതിനേക്കാൾ ഒന്നും ബാക്കിയാവാതെ എല്ലാം തേഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, എല്ലാം കോർഡിനേഷൻ അടിപൊളി ആയതുകൊണ്ട് ഒന്നിനും ഒരു കുറവും ഇല്ലാണ്ട് നല്ല അടിപൊളി റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നമ്മൾ കസിൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെയും അനിയത്തിൻ്റെയും മക്കൾസ് മാത്രം. ഒരു ഏട്ടത്തി ഉമ്മാൻ്റെ ഇളയമ്മമാരും മുത്തമ്മമാരൊന്നും ഇല്ല, നമ്മൾ കസിൻസ് മാത്രമാക്കിയത് കേട്ടോ. എല്ലാവരും കൂടി ആകുമ്പോൾ നമ്മൾ ഏകദേശം വലിയ വലിയ ഫാമിലിയാണ്. അപ്പോൾ അത് നമ്മളിൽ നമുക്കെന്തായാലും ഈ ചുറ്റുവട്ടത്തൊന്നും പറ്റൂല. അപ്പോൾ ബാങ്ക് കൊടുത്തു, എല്ലാവരും നോമ്പൊരിക്കലാണ് അൽഹംദുലില്ലാ. അങ്ങനെ നമ്മളെ പന്ത്രണ്ടാമത്തെ നോമ്പ് നല്ല റാഹത്തിൽ കുടുംബത്തോടൊപ്പം സമാധാനത്തിൽ സന്തോഷത്തിൽ ആഘോഷത്തോടെ കഴിച്ചു എന്ന് പറയാം. നല്ല അടിപൊളി വൈബിൽ നമ്മൾ നോമ്പ് തുറ കഴിച്ച്. മക്കൾക്കെല്ലാം നിലത്തിരുന്നു, മക്കളും നമ്മളെല്ലാവരും നിലത്തിരുന്നിട്ട് നോമ്പ് മുറിച്ചു. അവർക്ക് ആണുങ്ങൾക്ക് ഉള്ളിൽ കൊടുത്തിട്ടാ. പിന്നെ എല്ലാവരും തറാവീക്കെല്ലാം പോയിട്ട് ആ പോകുന്നതിന് മുന്നേയായിട്ട് നമ്മൾ മന്തി റെഡിയാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. ദമ്മിട്ട് വെച്ച് കഴിഞ്ഞാൽ തറാവി കഴിഞ്ഞ് വന്നാൽ നമുക്ക് ഫുഡ് കഴിക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് മന്തിൻ്റെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിന്. ചോറ് ഓൾറെഡി വേവിച്ച് വെച്ചതല്ലേ, പിന്നെ ഇത് ഒന്ന് വേവേണ്ട ആവശ്യം ഉണ്ടായിട്ടുള്ളൂ. അതൊന്ന് വെന്ത് കിട്ടുന്ന സമയത്ത് നമ്മുടെ ചോറിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മുടെ ഞാൻ എപ്പോഴും കാണിക്കുന്ന നമ്മുടെ നോർമൽ മന്തി തന്നെയാണ് കേട്ടോ. എങ്ങനെ കഴിച്ചാലും ഞാൻ വിചാരിക്കണ്ട ഇവർ മന്തി ആക്കാന്ന് പറയുമ്പോൾ എൻ്റെ പേരിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് എനിക്ക് നോമ്പിന് എന്തായാലും മന്തി കഴിക്കാൻ പറ്റൂല, മന്തിയൊന്നും വെറുതെ ആണ്, എന്തായാലും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റൂല എന്നെല്ലാം ഞാൻ വാശി പിടിച്ചിട്ടുണ്ടായിന്. പക്ഷേ നീ മന്തിയാക്കി തന്നാൽ മാത്രം മതി, കഴിക്കുന്ന കാര്യം നമ്മൾ ഏറ്റു എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് വാശി പിടിച്ചിട്ടുണ്ടായിന്, ഇതാറ്റം ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ നോമ്പിന് ഇത്രയും ഫുഡാക്കിയിട്ട് ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലുന്നല്ലാക്കിയിട്ടുണ്ടായിന്. പക്ഷേ പറഞ്ഞ പോലെ അവർ വാക്ക് പാലിച്ചു, മന്തിയാക്കി തന്നാൽ മതി, നമ്മൾ കഴിച്ച് തീർത്തോളാം എന്ന് പറഞ്ഞ പോലെ എല്ലാവരും കഴിച്ച് തീർത്തു. ഞാൻ പറഞ്ഞിട്ടുള്ള പത്തിലും ബീഫ് കറിയും അവിടെ ബാക്കി എന്നല്ലാണ്ട് ബാക്കി മന്തിയെല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിനി. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിനി. ഞാൻ വിചാരിച്ചിന് നോമ്പ് നോമ്പ് കുറിച്ചിട്ട് മന്തി തിന്നാൻ കഴിയില്ലല്ലോ എന്ന്, പക്ഷേ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഫുഡെല്ലാം കഴിച്ച് കസ്റ്റേർഡ് ലാസ്റ്റാട്ടോ കൊടുത്തിട്ടുണ്ടായിനി. എല്ലാവരെയും പുറത്തിരുത്തിയിട്ട് കസ്റ്റേർഡും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടാകുമ്പം നമ്മുടെ ഫുഡിൻ്റെ കലാപരിപാടികൾ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. പിന്നെ ഓരോരാളായിട്ട് അവരവരെ പെരക്കേക്ക് പോക്കാണ്. ഞാൻ ഇന്ന് പോകുന്നില്ല, ഞാൻ പെരക്ക് നിന്നിട്ട് നാളെ പോകുന്നില്ല ഇൻഷാല്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതുപുത്തൻ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.